ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്ന് ഒരു സങ്കീർത്തന വചനഭാഗം വായിച്ച് ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു, ഈ സങ്കീർത്തന വചനങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്താൻ, സുഖപ്പെടുത്താൻ, ആശ്വാസം പകരാൻ സാധിക്കും. ദുഃഖങ്ങളും പീഡകളും എടുത്തു മാറ്റി, അസ്വസ്ഥതകൾ എടുത്തു മാറ്റി ദൈവത്തിന്റെ വലിയ സ്നേഹവും സമാധാനവും നിറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കുക മാത്രമല്ല, പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിശ്വാസത്തോടുകൂടി അയച്ചു കൊടുക്കണം. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം, സമാധാനം ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. ഹല്ലേലൂയ. 16-ാം സങ്കീർത്തനത്തിലെ 5 മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും, എന്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. നേറ്റു പറഞ്ഞേ, കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും, എന്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. ദൈവവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിലാണ്. ദൈവം നിന്റെ എല്ലാം എല്ലാമായി മാറും. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവമകൻ, ദൈവമകളെന്നുള്ള വലിയ അവകാശം യേശു ക്രിസ്തുവിലൂടെ നീ സ്വന്തമാക്കിയിരിക്കുന്നു. എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു. സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, പ്രാർത്ഥിക്കാൻ, വിശ്വസിക്കാൻ, പ്രത്യാശയിൽ മുന്നേറാൻ നിന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയ്ക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. അടുത്ത വചനം മനോഹരമാണ്. 8-ാം തിരുവചനം. കർത്താവ് എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എന്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര വലുതാണോ അത്രമാത്രം ശക്തിയോടെ, അത്രമാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ പ്രഖ്യാപിക്കണം, കർത്താവ് എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എന്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. കർത്താവ് എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എന്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്, പക്ഷേ മറുഭാഗത്ത് വലത്ത് ഭാഗത്ത് കർത്താവുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ പ്രശ്നത്തിലേക്ക് നോക്കരുത്, നിന്റെ ദുഃഖത്തിലേക്ക് നോക്കരുത്, നിന്റെ അസ്വസ്ഥതയിലേക്ക് നോക്കരുത്. അതിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന നിന്റെ കർത്താവ് നിന്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് കുലുങ്ങുകയില്ല, കുലുങ്ങുകയില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച് കർത്താവിന്റെ സാന്നിധ്യം സ്വന്തമാക്കുക. അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. ഹൃദയം സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
അന്തരംഗം ആനന്ദം കൊള്ളുന്നത് എന്തുകൊണ്ടാണ്? കർത്താവ് എപ്പോഴും കൺമുമ്പിലുള്ളത് കൊണ്ട്, കർത്താവിന്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ടാണ് എന്നിൽ ആനന്ദവും സമാധാനവും നിറയുന്നത്. എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. ഇതൊരു സൗഖ്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. നീ തകർന്നു പോകാൻ, നീ തളർന്നു പോകാൻ നിന്റെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല. അങ്ങെനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്ത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. ശാശ്വതമായ സന്തോഷം നൽകുന്ന, ആനന്ദത്തിന്റെ പൂർണ്ണത നൽകുന്ന കർത്താവ് നിന്റെ കൺമുമ്പിലുണ്ട്. അവിടുന്ന് നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഓ സ്വർഗീയ പിതാവേ, അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സമാധാനവും ദൈവിക അനുഗ്രഹങ്ങളും കർത്താവിന്റെ അത്ഭുതകരമായ പ്രവൃത്തികളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധ വചനങ്ങൾ ഇവർ ആർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുവോ, ഏതൊക്കെ പ്രിയപ്പെട്ടവർക്ക്, കൂട്ടുകാർക്ക്, ബന്ധുമിത്രാദികൾക്ക് അയച്ചു കൊടുക്കുന്നുവോ, അവർ വചനം കേൾക്കുമ്പോൾ, വചനം ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി യേശു മഹത്വത്തിനായി സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കൃപ നിറയട്ടെ, സൗഖ്യം നിറയപ്പെടട്ടെ, വിടുതൽ നിറയപ്പെടട്ടെ, വാതിലുകൾ തുറക്കപ്പെടട്ടെ, കണ്ണുനീരുകൾ ആനന്ദമായി മാറട്ടെ. Hallelujah, hallelujah, hallelujah.